ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഏഴാമത്തെ ദിവസമാണ്. 2 ദിവസം നമ്മുടെ വർക്ക് ഡിലേ ആയിരുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. അപ്പം മീനെടുക്കാൻ വരാമെന്ന് പറഞ്ഞിരിക്കുന്ന ആൾ 2 ദിവസത്തെ ഡിലേ ചോദിച്ചു. അങ്ങനെയാണ് നമ്മൾ ലേറ്റായത്. അപ്പോൾ വെള്ളം നമ്മൾ തീർത്തു. ഇനി കുറച്ച് ഒരു 5 അടി പൊക്കത്തിന് വെള്ളം മിച്ചം നിർത്തിയേക്കാണ്. കാരണം മീനെടുക്കാൻ വരാമെന്ന് പറഞ്ഞ ആൾ വന്നതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം പൂർണ്ണമായിട്ട് വറ്റിക്കുകയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറേ പണികളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മുടെ ഫുഡ് വാൽവ് പൊട്ടിപ്പോയി, അതുപോലെ തന്നെ ബെൽറ്റ് പൊട്ടിപ്പോയി. അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ പണികൾ കിട്ടി. എന്നാലും നമ്മൾ പണി നിർത്തിയില്ല. അതുപോലെ തന്നെ നമ്മൾ ഇത് ഉപേക്ഷിച്ച് പോകാനും നമ്മൾ തയ്യാറായില്ല. കാരണം ഈ ഒരു വർക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് തീർക്കണം എന്നുള്ളൊരു ഉത്തരവാദിത്തം നമുക്ക് VBK വർക്ക്സിന് നിർബന്ധമായതുകൊണ്ട് നമ്മൾ ആ വർക്ക് ഉപേക്ഷിച്ചില്ല. നമ്മൾ വീണ്ടും ട്രൈ ചെയ്തു. വീണ്ടും നമ്മൾ വെള്ളത്തിലേക്ക് ട്രാക്ടർ ഇറക്കിയിട്ട് ഫുഡ് വാൽവ് സെറ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയാണ്. അപ്പോൾ ഇന്ന് രാത്രിയും കൂടെ അടിച്ച് തീർത്ത് നാളെ രാവിലെ മീൻ പിടിക്കാനുള്ള സെറ്റപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ മീനെടുക്കാനുള്ള ആൾ വരാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്.
നൂല് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക്
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങളും കമൻറ്റുകളും രേഖപ്പെടുത്തണം.
ചാടി കയറി വന്നതാ.
ഏതോ ഫാമിൽ നിന്ന് ചാടിയതാണ്.
ഫാമിൽ ചാടിയതാ. ആ തോട് വഴിയാണ് കയറി വന്നേ. അതുകൊണ്ട് ആ കമ്പ് കിടക്കുന്നില്ലേ?
എന്റെ അടുത്ത് കണക്ക് പറഞ്ഞു. ഞാൻ മിനിഞ്ഞാന്ന് വന്നിട്ട് പോയപ്പോൾ ചെന്നപ്പോൾ 40,000 രൂപ, 60,000 രൂപ. രണ്ടാമത് മേടിക്കുമ്പോൾ 60,000 രൂപ. ഇപ്പോൾ 1 ലക്ഷം രൂപ ഡീസലായി. രണ്ടാമത് ഇറങ്ങി.
അത് പൈപ്പ് മേടിച്ചവിടെ കൂട്ടിയായിരുന്നു. പൈപ്പ് കുറേ മേടിച്ചു കേട്ടോ. ഒരു ദിവസം 11,000 രൂപയ്ക്ക് മേടിച്ച്, പിന്നെ പോയി നാലെണ്ണം മേടിച്ച്. ഫുള്ള് ബഡ്ജറ്റൊക്കെ എത്രയൊക്കെ ആയി കാണും മിക്കവാറും.
പോയി കാണും.
പൈപ്പ് മേടിച്ചു കുറേ.
ഈ കരണ്ട വീട്ടിൽ വരുന്നത്
ചേട്ടൻ്റെ കൊച്ചുണ്ട് വീട്ടിൽ നിന്ന് പാടിയെന്ന് അവിടെ നിന്ന് ഇട്ടേക്ക്.
അവിടെ അടിച്ചേക്കാം.
വെള്ളം കുറയും തോറും നമ്മൾ പുതിയ പൈപ്പ് അതിനകത്ത് കണക്ട് ചെയ്ത് നീളം കൂട്ടുകയാണ്. അപ്പോൾ നമുക്ക് സഹായിക്കാനൊക്കെ ഒത്തിരി പേര് കാണാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാട്ടർ ലെവൽ കാണാം. അത്രയും ലക്ഷം ലിറ്റർ വെള്ളമാണ് പോയേക്കണേ. ആ ട്രാക്ടറിൻ്റെ വലുപ്പവും ആ പാറയുടെ വാട്ടർ ലെവലും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. വെള്ളം തീർന്നു, ഏകദേശം തീർന്നു. ഇനിയിപ്പോൾ നമുക്ക് മീൻ പിടിക്കാൻ ഇറങ്ങിയാൽ മതി. പക്ഷേ മീൻ എടുക്കണ ആൾ ലേറ്റാവും. അതുകൊണ്ട് നമ്മളും കുറച്ച് സാവകാശമാണ് വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
അപ്പോൾ നാളെ നമുക്ക് മീൻ പിടിക്കുന്ന വീഡിയോയുമായിട്ട് കാണാം. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
Yeah.